Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652.
Ottupara Kunnamkulam റോഡിലും വാഴാനി റോഡിലും കാന നിർമ്മിക്കുന്നതിനായി 70 ലക്ഷം രൂപ അനുവദിച്ചതായി എംഎൽഎ ഓഫീസ് അറിയിച്ചു.
വടക്കാഞ്ചേരിയിലെ പ്രധാന പാതകളായ കുന്നംകുളം റോഡിലും വാഴാനി റോഡിലും വെള്ളക്കെട്ട് മൂലം യാത്രാ ദുരിതം അനുഭവപ്പെട്ടിരുന്ന മേഖലകളിൽ പരിഹാരത്തിനായി ആകെ 870 മീറ്റർ ദൂരം കാന നിർമ്മാണത്തിനായി 70 ലക്ഷം രൂപ അനുവദിച്ചു. ചാവക്കാട് wadakkanchery സംസ്ഥാന പാതയിൽ ഓട്ടുപാറയിലും ഒന്നാം കല്ലിലുമായി 470 metre reinforced cement concrete drain നിർമ്മാണത്തിനായി സ്പെഷ്യൽ റിപ്പയർ സ്കീമിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ അനുവദിച്ചു. ഓട്ടുപാറ ബൈപ്പാസ് റോഡിന് സമീപവും എം.എസ്. നായർ റോഡിന് സമീപവും ഒന്നാം കല്ല് ആറ്റമ്പാറ ചിറ റോഡ് മുതൽ കലുങ്ക് വരെയും ചാത്തൻചിറ ഡാം റോഡ് മുതൽ കലുങ്ക് വരെയുമാണ് കാന നിർമ്മിക്കുന്നത്. വാഴാനി റോഡിൽ എങ്കേക്കാട് പവർ ഹൌസ് പരിസരത്തും വിരുപ്പാക്ക വട്ടളപ്പുകുളം ഭാഗത്തുമായി ആകെ 400 മീറ്റർ ദൂരം കോൺക്രീറ്റ് കാന നിർമ്മാണത്തിനായി ഫ്ലഡ് ഡാമേജ് റിപ്പയർ സ്കീമിൽ 20 ലക്ഷം രൂപയും അനുവദിച്ചു. പ്രധാനപ്പെട്ട ഈ പാതകളിലെ മേൽപ്പറഞ്ഞ മേഖലകളിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനായി സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎയുടെ നിർദ്ദേശപ്രകാരമാണ് കാന നിർമ്മാണത്തിനായി പദ്ധതി തയ്യാറാക്കിയത്. എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്ന് പദ്ധതിക്ക് അംഗീകാരം ലഭിച്ച് കാന നിർമ്മാണത്തിന് തുക അനുവദിക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തു. മഴ മാറുന്ന മുറയ്ക്ക് പ്രവൃത്തി ആരംഭിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും എംഎൽഎ അറിയിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.